നമസ്കാരം. കിഴക്ക് ദർശനമുള്ള വസ്തു എന്താണെന്നും കിഴക്ക് ദർശനമുള്ള വീടെന്താണെന്നും നിങ്ങളിൽ പലർക്കും അറിയില്ല. കിഴക്ക് ദർശനമുള്ള വീട്ടിലാണോ ഞങ്ങൾ താമസിക്കുന്നതെന്ന് പോലും ഈ വീഡിയോ കാണുന്ന പലർക്കും അറിഞ്ഞുകൂടാ. കിഴക്ക് ദർശനത്തെ പറ്റിയും കിഴക്ക് ദർശനം എന്താണെന്നും കംപ്ലീറ്റ് ആയിട്ടുള്ളൊരു വീഡിയോ ആണ് ഇത്. ഈ വീഡിയോ പൂർണ്ണമായി കണ്ടു കഴിയുമ്പോൾ തന്നെ നിങ്ങൾക്ക് തന്നെ കിഴക്ക് ദർശനം എന്താണെന്നും കിഴക്ക് ദർശനത്തിൽ വരുന്ന വാസ്തുദോഷങ്ങൾ എന്താണെന്നും കിഴക്ക് ദർശനത്തിൽ എന്തെല്ലാം വാസ്തുദോഷങ്ങൾ വരണ്ട എന്നും നിങ്ങൾക്ക് തന്നെ മനസ്സിലാവുകയും ചെയ്യും. പണ്ട് മുതൽ നമ്മൾ കേട്ടുവരാറുള്ളതാണ്, സൂര്യൻ എവിടെയാണോ ഉദിക്കുന്നത് അതാണ് കിഴക്കെന്ന്. ഇത് നിങ്ങളുടെ ഒരു പ്ലോട്ടായി സങ്കല്പിക്കുക. ഇതിനുള്ളിലാണ് നിങ്ങളുടെ വീടെന്ന് സങ്കല്പിക്കുക. ഇതിന്റെ മുൻവശത്ത് കൂടെ സൂര്യൻ ഉദിക്കുന്നു എന്ന് കരുതുക. നിങ്ങളുടെ പൂമുഖവാതിലോ മെയിൻ ഗേറ്റ്, മെയിൻ എൻട്രൻസ് ഈ സൂര്യന് അഭിമുഖീകരിച്ചാണ് ഇരിക്കുന്നതെങ്കിൽ നിങ്ങളുടെ ഭവനം കിഴക്ക് ദർശനമുള്ള ഭൂമിയാണ്, കിഴക്ക് ദർശനമുള്ള വീടാണെന്ന് നിങ്ങൾ മനസ്സിലാക്കുക. ഈ പ്രകൃതിയിൽ പഞ്ചഭൂതങ്ങളുണ്ട് എന്ന് നമ്മൾക്കറിയാം. അതിൽ കിഴക്ക് ദർശനം എന്ന് പറയുന്നത്, കിഴക്ക് ദിശ എന്ന് പറയുന്നത് എയർ എലമെന്റ് അഥവാ വായു തത്വമായിട്ടാണ് കണക്കാക്കുന്നത്. വായു തത്വത്തിന്റെ അഥവാ എയർ എലമെന്റിന്റെ കളർ എന്ന് പറയുന്നത് പച്ചയോ ബ്രൗണോ ആയിരിക്കും. അതായത് കിഴക്ക് ദർശനമുള്ള വീടിന്റെ കിഴക്ക് ഭാഗങ്ങളിൽ പച്ച നിറമോ ബ്രൗൺ നിറമോ പെയിന്റ് ചെയ്തിട്ടുണ്ട് എങ്കിൽ നിങ്ങൾക്ക് പെയിന്റ് കാരണം ഒരു തരത്തിലുള്ള വാസ്തുദോഷവും നിങ്ങളുടെ ഭവനത്തിലേക്ക് വരില്ല എന്ന അർത്ഥം. അതുപോലെ വളരെ വളരെ ഇമ്പോർട്ടൻ്റ് ആയിട്ടുള്ള കാര്യമാണ് നിങ്ങളുടെ ഭവനത്തിന്റെ മുന്നിലുള്ള റോഡുകൾ. നിങ്ങൾ വീടിരിക്കുന്ന ഈ വസ്തുവിന്റെ മുന്നിലുള്ള മെയിൻ റോഡുകൾ ഒരിക്കലും വീടിനെയും കാട്ടിൽ ഉയർന്നിരിക്കാൻ പാടുള്ളതല്ല. എപ്പോഴും സമനിരപ്പിലോ താഴ്ന്നോ ഇരിക്കുന്നത് നിങ്ങൾക്ക് വളരെയധികം ഗുണങ്ങൾ ചെയ്യും. അതുപോലെ തന്നെ ചില വീടുകളിൽ, കിഴക്ക് ദർശനമുള്ള ചില വീടുകളിൽ കിഴക്കു നിന്നൊരു വഴിയും തെക്കു നിന്നൊരു വഴിയും കാണാറുണ്ട്. ഇത് കിഴക്കെങ്കിൽ ഇത് പടിഞ്ഞാറ്, ഇത് തെക്ക്, ഇത് വടക്ക്. കിഴക്ക് നിന്നും തെക്ക് നിന്നും വഴി വരുന്ന ഒരു പ്ലോട്ടാണ്, ഒരു വീടാണ് നിങ്ങളുടെ കൈവശമുണ്ട് എങ്കിൽ ആറു വർഷത്തിനുള്ളിൽ നിങ്ങൾക്ക് വലിയൊരു ദുരിതം വന്നിട്ടുണ്ടാവും, വരാനിരിക്കുന്നുണ്ടാവും. അതുപോലെ തന്നെ കിഴക്ക് ദർശനവും വടക്ക് ദർശനവുമായിട്ട് വഴികൾ വന്നാൽ നിങ്ങൾക്ക് യാതൊരു തരത്തിലുള്ള ബുദ്ധിമുട്ടുകളും ഈ വഴികൾ സൃഷ്ടിക്കില്ല. അതുപോലെ തന്നെ ഞാൻ മനസ്സിലാക്കിയ ചില കാര്യങ്ങൾ, കിഴക്ക് ദർശനം എന്താണെന്നും കിഴക്ക് ദർശനത്തിലാണോ ഞങ്ങളുടെ ഭവനം ഇരിക്കുന്നതെന്നും പലർക്കും ഇന്ന് കാലത്ത് അറിഞ്ഞുകൂടാ.
ഇത് നിങ്ങളുടെ പ്ലോട്ടാണ് എങ്കിൽ കിഴക്ക് ദർശനമെന്ന് പലരും വിചാരിച്ചു വെച്ചിരിക്കുന്നത് ഈ ഭാഗം മുതൽ ഈ ഭാഗം വരെയും ഞങ്ങളുടെ കിഴക്കാണ് എന്ന് തന്നെയാണ്. ഇത് തീർത്തും തെറ്റായ കാര്യങ്ങളാണ്. എന്തെന്നാൽ ഈ ഭാഗം മുതൽ ഈ ഭാഗം വരെ അഞ്ച് ദിശകൾ ഇതിന് മുന്നിലുണ്ട് എന്ന് നിങ്ങൾ മനസ്സിലാക്കണം. ഏതൊക്കെയാണ് ആ അഞ്ച് ദിശകൾ? ഈശാനകോൺ എന്ന് പറയുന്ന ഒരു ഭാഗം, അതായത് വടക്ക് കിഴക്ക് എന്ന് പറയുന്ന ഭാഗം, വടക്ക് കിഴക്കിന്റെ കിഴക്ക്, കിഴക്ക്, തെക്ക് കിഴക്ക്, തെക്ക് കിഴക്കിന്റെ കിഴക്ക്, അങ്ങനെ അഞ്ച് ദിശകളാണ് കിഴക്കെന്ന് നിങ്ങൾ സങ്കല്പിക്കുന്ന ഈ ഭാഗങ്ങളിൽ വരുന്നതെന്ന് നിങ്ങൾ മനസ്സിലാക്കണം. ഈ അഞ്ച് ദിശകൾക്കും വളരെ വളരെ വലിയ പ്രാധാന്യങ്ങളുണ്ട്. എന്തെല്ലാമാണ് ആ പ്രാധാന്യങ്ങൾ? ഈശാനകോൺ അഥവാ വടക്ക് കിഴക്ക് എന്ന് പറയുന്നത് പതിനാറ് ദിശകളിൽ ഏറ്റവും പ്രാധാന്യമർഹിക്കുന്ന ഒരു ദിശയാണ് ഈശാനകോൺ. ഈശാൻ എന്ന് പറയുന്നത് തന്നെ ഈശ്വരന്റെ മൂല അഥവാ ശിവന്റെ മറ്റൊരു നാമം കൂടെയാണ് ഈശാൻ. ഈശാന മൂലയാണ് നിങ്ങളുടെ ബുദ്ധി, നിങ്ങളുടെ ചിന്ത, നിങ്ങളുടെ ലക്ഷ്യം ഇവയെല്ലാം തീരുമാനിക്കുന്നത്. ഈ ഭാഗങ്ങളിൽ ഉണ്ടാകുന്ന വാസ്തുദോഷങ്ങൾ തന്നെയാണ് നിങ്ങളുടെ മൈൻഡ് റിലേറ്റഡ് ആയിട്ടുള്ള പ്രശ്നങ്ങൾക്കും കഴുത്തിന് മുകളിലേക്കുള്ള എല്ലാ തരത്തിലുള്ള പ്രശ്നങ്ങൾക്കും കാരണക്കാരൻ. ഈശാനകോൺ എന്ന് പറയുന്ന ഭാഗത്ത് വാസ്തുശാസ്ത്രം അനുസരിച്ച് ഒരു കാരണവശാലും കിച്ചൺ അനുവദിച്ചുകൂടാ. പല വാസ്തു വിദഗ്ധന്മാരും ഇന്ന് ഈശാനകോണ് ഭാഗത്താണ് കിച്ചൺ അനുവദിക്കുന്നത്. ഇതിന്റെ പിന്നിലുള്ള രഹസ്യം എന്താണെന്ന് എനിക്ക് പോലും അറിയില്ല. ഈശാനകോണിലൊക്കെ ആരൊക്കെ കിച്ചൺ വെച്ചിട്ടുണ്ടോ അവിടെയുള്ള സ്ത്രീകൾ ഗുളികകൾ തിന്ന്, മരുന്നുകൾ തിന്ന് ജീവിതം ആ വീട്ടിൽ തന്നെ അവസാനിപ്പിക്കും. അതുപോലെ തന്നെ ക്യാൻസർ പോലുള്ള വലിയ മാരക അസുഖങ്ങൾ ഈശാനകോണിന്റെ സംഭാവനയാണെന്ന് നിങ്ങൾ മനസ്സിലാക്കണം. ഈശാനകോണിൽ കിച്ചൺ വെക്കുന്നത് മാത്രമല്ല, ഈശാനകോൺ ഭാഗത്ത് സെപ്റ്റിക് ടാങ്കോ മലിനജല കുഴികളോ ചുമന്ന നിറമോ മഞ്ഞ നിറമോ വരാൻ പാടുള്ളതല്ല. ഇങ്ങനെ ഒരു ഭവനത്തിലാണ് നിങ്ങൾ ജീവിക്കുന്നതെങ്കിൽ തീർച്ചയായിട്ടും നിങ്ങൾക്ക് വലിയ വലിയ പ്രശ്നങ്ങൾ ഉണ്ടാകും, ഉണ്ടായിക്കൊണ്ടിരിക്കും. ഈശാനകോണിന്റെ തൊട്ടടുത്ത സ്ഥലമാണ് വടക്ക് കിഴക്കിന്റെ കിഴക്ക് ദിശ. നിങ്ങളുടെ ഫാമിലിയെ ഒത്തുചേർക്കുന്നതും സന്തോഷങ്ങൾ കണ്ടെത്തിക്കുന്നതും അങ്ങനെ വിനോദസഞ്ചാരങ്ങൾ നടത്തുന്നതുമായിട്ടുള്ള ദിശയാണ് വടക്ക് കിഴക്കിന്റെ കിഴക്ക് ദിശ. ഇവിടെ വരുന്ന വാസ്തുദോഷങ്ങൾ നിങ്ങളുടെ ഭവനത്തിൽ ഇങ്ങനെയുള്ള ആക്ടിവിറ്റികളെ പൂർണ്ണമായും ഇല്ലാതാക്കും. അടുത്ത ദിശയാണ് കിഴക്ക് ദിശ. ഈ കിഴക്ക് ദിശയാണ് നിങ്ങളുടെ ഭവനത്തിലേക്ക് പുതിയ പുതിയ നല്ല ബന്ധങ്ങൾ തരുന്നത്, അവിടുത്തെ പുരുഷന്മാർക്ക് പുതിയ പുതിയ അവസരങ്ങൾ കൊണ്ടു തരുന്നത്, നിങ്ങളുടെ പേരും പ്രശസ്തിയും നിലനിർത്തുന്നത്. ഇതെല്ലാം കിഴക്ക് ദിശയാണ്. ഈ കിഴക്ക് ദിശയിലാണ് വാസ്തുദോഷങ്ങൾ വരുന്നതെങ്കിൽ തീർച്ചയായിട്ടും ഇങ്ങനെയുള്ള കാര്യങ്ങൾ പൂർണ്ണമായും ആ ഭവനത്തിൽ നിന്ന് അകന്നു പോകുന്നതായി കാണാം. അടുത്ത ദിശയാണ് തെക്ക് കിഴക്കിന്റെ കിഴക്ക് ദിശ.
ഈ ദിശ എപ്പോഴും ഒരു മനുഷ്യന് ഉത്കണ്ഠ തരുന്നതാണ്. ഈ ദിശയിൽ ബാത്റൂം സ്ഥാനവും സെപ്റ്റിക് ടാങ്ക് സ്ഥാനവും ഉണ്ട് എങ്കിലും കിഴക്ക് ദർശനമായിരിക്കുന്ന ഭവനത്തിന് ഇത് പൂർണ്ണമായും ഒഴിവാക്കുന്നതാണ് നല്ലത്. കാരണം കിഴക്ക് ദർശനമുള്ള വീടിന് ഏറ്റവും ഉത്തമമായ കിച്ചൺ അഗ്നിമൂലയിലാണ്. അഗ്നിമൂലയോട് ചേർന്നിരിക്കുന്ന ഈ ഭാഗത്ത് ബാത്റൂമുകൾ ഒരിക്കലും അനുവദിക്കാത്തതാണ് ഏറ്റവും ഉത്തമം. ഇതിനോട് ചേർന്നിരിക്കുന്ന ഏറ്റവും സുപ്രധാന ദിശയാണ് തെക്ക് കിഴക്ക് അഥവാ അഗ്നിമൂല. അഗ്നിമൂലയാണ് നിങ്ങളുടെ ഭവനത്തിലേക്ക് ധനപരമായിട്ടുള്ള ഉയർച്ചയ്ക്ക് കാരണം. അഗ്നിമൂലയിൽ കിച്ചൺ വെച്ചാൽ നിങ്ങളുടെ ഭവനത്തിൽ എപ്പോഴും ധനങ്ങൾ വന്നുകൊണ്ടേയിരിക്കും. ധനത്തിനുള്ള വഴികൾ നിങ്ങളെ തേടിക്കൊണ്ടേയിരിക്കും. പുതിയ പുതിയ ചിന്താഗതികൾ നിങ്ങളിലേക്ക് വന്നുകൊണ്ടിരിക്കും. പൈസ സംബന്ധമായ എല്ലാ കാര്യങ്ങളും അഗ്നിയാണ് തരുന്നതെന്ന് നിങ്ങൾ മനസ്സിലാക്കണം. വാസ്തു വിദഗ്ധന്മാരും തെക്ക് കിഴക്കിന്റെ കിഴക്കെന്ന് കരുതി തെക്ക് കിഴക്കിലേക്ക് സെപ്റ്റിക് ടാങ്കുകളും മലിനജലക്കുഴികളും ബാത്റൂമുകളും സെറ്റ് ചെയ്ത് കൊടുക്കാറുണ്ട്. ഇങ്ങനെയുള്ള വാസ്തുദോഷങ്ങൾ അഗ്നികോണിൽ വന്നാൽ അന്ന് തന്നെ നിങ്ങളുടെ വീട്ടിലേക്കുള്ള ധനം നിലച്ചിരിക്കും. നിങ്ങളുടെ ഉള്ള പൈസ മറ്റുള്ളവൻ അപഹരിച്ചുകൊണ്ട് പോയിരിക്കും. നിങ്ങളുടെ ഭവനത്തിൽ അടിക്കടിക്ക് ആക്സിഡന്റുകൾ വന്നുകൊണ്ടിരിക്കും. നിങ്ങളുടെ ശരീരത്തിൽ മൂത്ര സംബന്ധമായ അസുഖങ്ങൾ ഉണ്ടായിക്കൊണ്ടിരിക്കും. നിങ്ങളുടെ മകനോ മകൾക്കോ കല്യാണം വൈകിയെന്നിരിക്കും. ഇതെല്ലാം അഗ്നികോൺ തരുന്ന സംഭാവനകളാണ്. ഇങ്ങനെ അഞ്ചു ദിശകളാണ് കിഴക്കെന്ന് പറയുന്ന ദിശയിൽ, നിങ്ങൾ വിചാരിച്ചു വച്ചിരിക്കുന്ന ദിശയിൽ ഈ അഞ്ച് ദിശകളാണ് ഉൾക്കൊള്ളുന്നതെന്ന് നിങ്ങൾ മനസ്സിലാക്കണം. ഈ അഞ്ചു ദിശകളും വളരെ പ്രധാനപ്പെട്ടതാണെന്നും ഇത് ഒരുപാട് ഒരുപാട് ഗുണങ്ങൾ തന്നുകൊണ്ടിരിക്കുന്നതെന്നും നിങ്ങൾ മനസ്സിലാക്കണം. അതുപോലെ തന്നെ വളരെ ഇമ്പോർട്ടൻ്റ് ആയിട്ടുള്ള മറ്റൊരു കാര്യമാണ്, കിഴക്ക് ദർശനമുള്ള വീടിനെ എപ്പോഴും രണ്ട് വാതിലുകൾ മുന്നിൽ നിന്നുണ്ടായിരിക്കും. റോഡിൽ നിന്ന് മുറ്റത്തേക്ക് കയറാനും മുറ്റത്ത് നിന്ന് ഉള്ളിലേക്ക് കയറാനും രണ്ട് വാതിലുകൾ ഉണ്ടായിരിക്കും. റോഡിൽ നിന്ന് കയറുന്ന വാതിലുകൾ തെറ്റിയാൽ തന്നെ നിങ്ങളുടെ ഭവനത്തിന്റെ വാസ്തുദോഷം സ്റ്റാർട്ടായി എന്ന് തന്നെയാണ് അതിന്റെ അർത്ഥം. കിഴക്ക് ദർശനമുള്ള വീടിന്റെ മൂന്ന് നാല് സ്ഥാനങ്ങളിലായിരിക്കണം നിങ്ങളുടെ മെയിൻ ഗേറ്റുകൾ. നിങ്ങളുടെ ഭവനത്തിന്റെയും വസ്തുവിന്റെയും പ്ലാനുകൾ കൃത്യമായി ഉണ്ടെങ്കിൽ മാത്രമേ ഇത് കണ്ടുപിടിക്കാൻ സാധിക്കുകയുള്ളൂ. പല വാസ്തു വിദഗ്ധന്മാരും കേരളത്തിൽ അങ്ങോളം ഇങ്ങോളം നടക്കുന്നുണ്ട്. ഡിഗ്രി അനുസരിച്ച് വാസ്തു കൈകാര്യം ചെയ്യുന്ന, പ്ലാനുകൾ അനുസരിച്ച് പ്ലാനുകൾ നോക്കി വാസ്തു കൈകാര്യം ചെയ്യുന്നവർക്ക് മാത്രമേ നിങ്ങളെ രക്ഷിക്കാൻ സാധിക്കുകയുള്ളൂ.
പലർക്കും വാതിലുകളുടെ സ്ഥാനം പോലും അറിയില്ല. കിഴക്ക് ദർശനമുള്ള വീടിന് വാതിലുകൾ ശരിയാക്കിയാൽ ധാരാളം ധനവും സമ്പത്തും പേരും പ്രശസ്തിയും തരുമെന്ന് ഞാൻ പറഞ്ഞുകൊള്ളുന്നു. നിങ്ങളുടെ പ്ലോട്ടിനായാലും നിങ്ങളുടെ ഭവനത്തിന്റെ ആയാലും മൂന്ന് നാല് സ്ഥാനങ്ങളിലല്ലാതെ ഒരിക്കലും നിങ്ങളുടെ മെയിൻ ഗേറ്റുകളോ മെയിൻ എൻട്രൻസുകളോ വെക്കാൻ പാടുള്ളതല്ല. കിഴക്ക് ദർശനമുള്ള ഒരു വീടിന് മൂന്ന് നാല് സ്ഥാനങ്ങളിലല്ല നിങ്ങളുടെ മെയിൻ ഗേറ്റോ മെയിൻ എൻട്രൻസോ വരുന്നതെങ്കിൽ തീർച്ചയായിട്ടും നിങ്ങൾക്ക് യാതൊരു തരത്തിലുള്ള ഗുണവും കിഴക്ക് ദർശനം കൊണ്ട് നിങ്ങൾക്ക് കിട്ടാൻ പോകുന്നില്ല. നിങ്ങളുടെ ഭവനങ്ങളിൽ വാതിലുകൾ തെറ്റിയിട്ടുണ്ടോ എന്ന് എങ്ങനെ മനസ്സിലാക്കാം? ഞാൻ ഇനിയും പറയുന്ന കാര്യങ്ങൾ നിങ്ങളുടെ ഭവനങ്ങളിൽ ഉണ്ട് എങ്കിൽ, കിഴക്ക് ദർശനമായിട്ടിരിക്കുന്ന ഓരോ വ്യക്തികളിലും ഉണ്ട് എങ്കിൽ നിങ്ങൾ മനസ്സിലാക്കിക്കോൾ നിങ്ങളുടെ മെയിൻ ഡോറുകളോ മെയിൻ എൻട്രൻസുകളോ തെറ്റിയിട്ടുണ്ട് എന്ന് തന്നെയാണ്. എന്തെല്ലാമാണ് ആ ലക്ഷണങ്ങൾ എന്ന് ഞാൻ നിങ്ങൾക്ക് പറഞ്ഞു തരാം. ഭവനങ്ങളിൽ തീ സംബന്ധമായ ഒരു വലിയ അപകടം ഉണ്ടായിട്ടുണ്ട് എങ്കിൽ, നിങ്ങളുടെ ഭവനങ്ങളിൽ എപ്പോഴും പെൺകുട്ടികളാണ് ജനിക്കുന്നതെങ്കിലും, ഒരുപാട് ഒരുപാട് ചെലവുകൾ നിങ്ങളിലേക്ക് വരുന്നുണ്ടെങ്കിലും, നിങ്ങളുടെ ഭവനത്തിലുള്ളവർ വളരെ ദേഷ്യക്കാരാണെങ്കിലും, നിങ്ങളൊരു ഭിക്ഷക്കാരന് തുല്യമായി നിങ്ങളുടെ ഭവനത്തിൽ ജീവിക്കുന്നുണ്ട് എങ്കിലും, വളരെ വലിയ കള്ളങ്ങൾ പറയുന്നവരാണെങ്കിലും, നിങ്ങളെ മറ്റുള്ളവർ എപ്പോഴും പറ്റിച്ചു കൊണ്ടിരിക്കുന്നുണ്ടെങ്കിലും, നിങ്ങൾക്ക് വലിയ വലിയ കടങ്ങൾ വരുന്നുണ്ടോ? നിങ്ങൾ എത്ര ശ്രമിച്ചിട്ടും കടത്തിൽ നിന്ന് മുക്തി നേടാൻ നിങ്ങൾക്ക് സാധിക്കാറില്ലേ? എപ്പോഴും എപ്പോഴും നിങ്ങൾക്ക് ആക്സിഡന്റുകൾ വന്നുകൊണ്ടിരിക്കുന്നുണ്ടോ? നിങ്ങളുടെ കയ്യിലുള്ള ധനം മറ്റുള്ളവൻ അപഹരിച്ചു കൊണ്ടുപോകുന്നുണ്ടോ? ഇങ്ങനെ ഉണ്ടാകുന്ന ഒട്ടനവധി കാര്യങ്ങൾ നിങ്ങളുടെ കിഴക്ക് ദർശനമുള്ള വീടിന്റെ മെയിൻ വാതിലോ മെയിൻ എൻട്രൻസുകളോ തെറ്റായി വരുന്നതിന്റെ ഭാഗമാണെന്ന് നിങ്ങൾ മനസ്സിലാക്കണം. കിഴക്ക് ദർശനമുള്ള വീടിന് ഒരിക്കലും ചുമന്ന നിറമോ മഞ്ഞ നിറമോ പെയിന്റ് ചെയ്യാൻ പാടുള്ളതല്ല. അഗ്നിയുടെ കളറായ ചുമന്ന നിറം മറ്റൊരു ദിശയിലേക്കും അത് പോവില്ല. പോയി കഴിഞ്ഞാൽ അത് വലിയ ദോഷങ്ങൾ സൃഷ്ടിക്കുകയും ചെയ്യും. ഇത് പഞ്ചഭൂതങ്ങളുടെ അടിസ്ഥാനത്തിലാണ് ഞാൻ സംസാരിക്കുന്നത്. അതുപോലെ തന്നെ മഞ്ഞ നിറം എന്ന് പറയുന്നത് ഭൂമിയുടെ കളറും ഈ ഭൂമിയും വായുതത്വവും തമ്മിൽ ഒരിക്കലും ചേരില്ല, ജലവും അഗ്നിയും എന്ന പോലെ. അതുകൊണ്ട് ചുമന്ന നിറവും മഞ്ഞ നിറവും കിഴക്ക് ദർശനമായ ഭവനത്തിന്റെ മുൻവശങ്ങളിൽ ഒരിക്കലും പെയിന്റ് ചെയ്യരുത്. കിഴക്ക് ദർശനമുള്ള ഒരു ഭവനത്തിൽ വാസ്തുദോഷങ്ങളൊന്നുമില്ല എങ്കിൽ തീർച്ചയായിട്ടും അവിടുത്തെ പുരുഷന്മാർ പേരും പ്രശസ്തിയുമുള്ളവരായി മാറും. പുതിയ പുതിയ വലിയ വലിയ ബന്ധങ്ങൾ നിങ്ങളിലേക്ക് വന്നു ചേരും. ഇവയൊന്നുമില്ല എങ്കിലും നിങ്ങൾ മനസ്സിലാക്കൂ, നിങ്ങളുടെ കിഴക്ക് ദർശനമായ ഭവനത്തിന്റെ കിഴക്ക് ദിശയിൽ വളരെ വലിയ വാസ്തുദോഷങ്ങളുണ്ട്.
ഇതെല്ലാം പരിഹരിച്ചാൽ നിങ്ങൾക്കും ധനസമ്പത്തോടുകൂടി പേരും പ്രശസ്തിയോടും കൂടി ജീവിക്കാമെന്ന് പറഞ്ഞുകൊണ്ട് വരും ദിവസങ്ങളിൽ പടിഞ്ഞാറ് ദിശയും തെക്ക് ദിശയും വടക്ക് ദിശയും പറ്റി കൃത്യമായ കാര്യങ്ങൾ ഞാൻ പറഞ്ഞു നൽകുന്നതാണ്. നിങ്ങളിലേക്ക് വാസ്തു സംബന്ധമായ എല്ലാ കാര്യങ്ങളും വളരെ ലളിതമായി സാധാരണ കുട്ടികൾക്ക് വരെ മനസ്സിലാവുന്ന രീതിയിലാണ് ഞാൻ പറഞ്ഞു തരുന്നത്. എന്തെങ്കിലും ഡൗട്ടുകൾ ഉണ്ടെങ്കിൽ നിങ്ങൾക്ക് കമന്റിൽ രേഖപ്പെടുത്താവുന്നതാണ്. പുതിയൊരു നല്ലൊരു വീഡിയോയുമായി ഉടനെ തന്നെ കണ്ടുമുട്ടാമെന്ന് പ്രതീക്ഷിച്ചുകൊണ്ട് നിർത്തുന്നു. വിഷ്ണു ആചാര്യ. നന്ദി, നമസ്കാരം.